ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് മഞ്ചിഷ്ടയുടെ സോപ്പാണ് കേട്ടോ. നമ്മൾ ഗോട്ട് മിൽക്കിലാണ് മഞ്ചിഷ്ട സോപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മഞ്ചിഷ്ടയുടെ ഗുണങ്ങളെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ ഫേസ് പാക്കിനൊക്കെ യൂസ് ചെയ്യണതാണ് കേട്ടോ മഞ്ചിഷ്ട. നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, അതുപോലെ തന്നെ നമുക്ക് കരിമംഗല്യം അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതൊക്കെ മാറാനായിട്ട് നമ്മൾ മഞ്ചിഷ്ടയുടെ പാക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പാക്കൊക്കെ യൂസ് ചെയ്യാൻ നേരമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ചിഷ്ട നമ്മളിന്ന് ഗോട്ട് മിൽക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മഞ്ചിഷ്ടയുടെ സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ അഞ്ഞൂറ് ഗ്രാമാണ് കേട്ടോ എടുക്കുന്നുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസൊക്കെ ഞാൻ ചെറു ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ബേസ് പാരബൻ ഫ്രീയും അതുപോലെ തന്നെ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളിവിടെ കൊടുത്ത നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ അഞ്ഞൂറ് ഗ്രാമിനെക്കാട്ടും കുറച്ച് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മഞ്ചിഷ്ട നോക്കാം കേട്ടോ. മഞ്ചിഷ്ട ഞാനിവിടെ പൊടിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതേന ഇനി നമുക്ക് ഇതിന്ന് രണ്ട് സ്പൂണോളം എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല നൈസ് പൊടി, നല്ല ചുവന്ന നിറത്തിലാണ് കേട്ടോ ഈ പൗഡർ ഉള്ളത്. അപ്പം നമ്മളൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് സ്പൂണോളം മഞ്ചിഷ്ടയുടെ പൗഡർ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. അപ്പോൾ ആർക്കെങ്കിലും റോസ് വാട്ടർ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി അതിൽ ആവശ്യത്തിനുള്ള റോസ് വാട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. റോസ് വാട്ടർ ഇല്ലാത്തവരാണെങ്കിൽ വെള്ളം വെച്ചിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. റോസ് വാട്ടറാണ് കുറച്ചും കൂടി ബെറ്റർ. ഇതിലേക്കാണ് നമ്മൾ ബാക്കിയുള്ള ഓയിൽസും അതുപോലെ തന്നെ വൈറ്റമിനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സ്പൂണോളം അലോവേറയുടെ ജെല്ലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള അലോവേറ ജെല്ലാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേറയുടെ ജ്യൂസ് എടുത്തിട്ട് നമ്മുടെ മഞ്ചിഷ്ട പൗഡർ അതിൽ വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ളൊരു റെഡ് കളറിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ മുഖസൗന്ദര്യത്തിനായിട്ടാണ് കൂടുതലും മഞ്ചിഷ്ട പൗഡർ ഉപയോഗിക്കുന്നത് കേട്ടോ. പാക്കൊക്കെ യൂസ് ചെയ്യുമ്പോഴും നല്ല റിസൾട്ടാണ് മഞ്ചിഷ്ടയുടെ. നമുക്കുണ്ടാവുന്ന കറുത്ത പാടുകൾ, കുരു വന്നിട്ടുള്ള മാഞ്ഞു പോവാത്ത പാടുകൾ, സൺ ടാന് അതൊക്കെ മാറാനായിട്ട് ഒരുപാട് നല്ലതാണ് മഞ്ചിഷ്ട പൗഡർ. അപ്പം ഇനി നമുക്ക് ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബേസ് മൊത്തമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ബേസ് വെച്ച പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബേസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.
ഇതിലാ കഴിക്കണത് അത്.
അപ്പോൾ ബേസ് നന്നായിട്ട് ഇവിടെ മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബേസ് വെച്ചതിന് ശേഷം നന്നായി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇളക്കുമ്പോൾ കൂടുതൽ ബബിൾസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നന്നായിട്ട് നമ്മുടെ ബേസ് മെൽറ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മഞ്ചിഷ്ടയുടെ പൗഡർ മിക്സ് ചെയ്തിട്ടുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇത് ഇളക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പിൻ്റെ ബേസോ ഷാമ്പു ബേസോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫേസ് വാഷിൻ്റെയോ ലിപ് ബാമിൻ്റെയോ അങ്ങനെയും ബേസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളിവിടെ താഴെ കൊടുത്ത നമ്പറിലൊന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ചിലവർക്കൊന്നും കിട്ടാത്തതുണ്ടാവും, നല്ല ബേസ് കിട്ടാത്ത ആൾക്കാരുണ്ടാവും കേട്ടോ. എപ്പോഴും നമ്മൾ ലോക്കൽ ബേസിൽ സോപ്പുകൾ ഉണ്ടാക്കുന്നത് നല്ലതല്ല, ഏറ്റവും നല്ല ബേസിൽ നമ്മൾ ഉണ്ടാക്കണം. എന്നാലാണ് നമുക്ക് പുറത്ത് സെയിൽ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലത് പാരബൻ ഫ്രീയും അതുപോലെ തന്നെ സൾഫേറ്റ് ഫ്രീയും ആയിട്ടുള്ള ബേസുകളാണ്. അപ്പം നിങ്ങളത് നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം. അത് നിങ്ങൾക്ക് കിട്ടാ കിട്ടുന്നില്ലെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മളതിലേക്ക് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ സോപ്പിൻ്റെ മെൽറ്റായിട്ടുള്ള ബേസ് പെട്ടെന്ന് തന്നെ നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും അതുപോലെ തന്നെ മഞ്ചിഷ്ട വിത്ത് ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പം ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ, എത്ര രൂപയാന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞങ്ങളിപ്പോൾ ബിഗിനേഴ്സിനുള്ള കിറ്റ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം അതിലെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ബേസ്, അതുപോലെ തന്നെ ഫ്രാഗ്രൻസ്, ഒരു സോപ്പിലേക്ക് വൺ കെ ജി സോപ്പിലേക്ക് ആഡ് ചെയ്യേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ അതിൽ വെക്കുന്നതായിരിക്കും. അപ്പം അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സിന് ഉള്ള കിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സോപ്പ് ദേ ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ചിഷ്ടയുടെ പൗഡറൊക്കെ ഇങ്ങനെ അടിയിലേക്ക് വന്നിട്ട് നമ്മുടെ ഗോട്ട് മിൽക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ ഫോട്ടോയിൽ കാണുന്നേക്കാളും നേരിട്ട് കാണാൻ നല്ല സൂപ്പറാണ് നമ്മുടെ സോപ്പ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാണ് നമ്മളിങ്ങനെ സോപ്പ് അതുപോലെ തന്നെ ഡിറ്റർജൻറ്റ് ഫിനോയിലൊക്കെ മേക്ക് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുടുംബശ്രീയുടെ കുടുംബശ്രീ മുഖേനയാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് നമ്മൾ സോപ്പും അതുപോലെ തന്നെ ഡിറ്റർജൻറ്റ് ഫിനോയിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നല്ല വീഡിയോസായിട്ട് സോപ്പിൻ്റെ വീഡിയോസായിട്ട് ഇനിയും കാണാം. ബായ്.